അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. നമ്മളെ നൂറ ഹബീബ് തങ്ങളുടെ അടുത്തേക്ക് മൂന്നാം തവണയും ഞാൻ എത്തിയിട്ടുണ്ട്. അള്ളാഹു തആല സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ. എൻ്റെ വീടിൻ്റെ ബാധ്യതയിൽ പകുതി ഭാഗം ഉത്തരവാദി തങ്ങൾ തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
അതല്ലേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല അല്ല, അത് എനിക്ക് പറയണം.
ഞാൻ ആളുകൾ അറിയാനോ അതല്ലെങ്കിൽ എനിക്കെന്തൊരു ക്രെഡിറ്റ് കിട്ടാൻ തന്നതല്ല തങ്ങളെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, നിങ്ങൾ മറ്റുള്ളവർ തീർച്ചയായിട്ടും
ഞാൻ തങ്ങൾ പാപ്പ ലൈവിൽ ഇങ്ങനെ കരയുമ്പോൾ ഇതൊരു അഹ്ലു ബൈത്താണ്.
അത് പറയല്ലേ, നിങ്ങൾ കൂടെ കൂടെ പറയല്ലേ കാര്യം.
അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ച റസൂലിനെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പേരക്കുട്ടികളെ സ്നേഹിക്കാൻ കഴിയും.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
കുറേ തങ്ങന്മാരെ കുറ്റം പറയാ, കുറേ പോലെ വേട്ടയാടുക, എന്നിട്ട് പോയിട്ട് റസൂലുള്ളാഹിയോട് പോയിട്ട് ഹജ്ജും ഉംറയും ചെയ്യുക, എന്ത് കാര്യമില്ല. എത്ര മൊയിലന്മാർ വേട്ടയാടി, എത്ര ആൾക്കാർ വേട്ടയാടി, അതുകൊണ്ടൊന്നും കാര്യമില്ല.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
നമ്മളെ മനുഷ്യനായിട്ട് എന്താണ് നമ്മൾ കാണണം. തങ്ങൾ പാപ്പാൻ്റെ വീട് ഞാൻ കണ്ടു, എൻ്റെ അടുത്ത് വന്നു, എന്നോട് പറഞ്ഞു ഒരു അഹ്ലു ബൈത്താണ്, എൻ്റെ വീടിൻ്റെ ആധാരം എങ്ങനെ, ഞാൻ 2 ലക്ഷം ഉറുപ്പ്യ തരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ തങ്ങൾ പാപ്പാനത്ത് വന്നു, ചിഞ്ഞുമാണ് 50 ഉറുപ്പ്യ പിന്നെ കൊടുത്ത 50,000.
എന്നോട് തേക്കല അള്ളാഹു കാത്തിരിക്കുക.
ക്രെഡിറ്റിനല്ല, അള്ള വാരിക്കോരി തരുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ കൊടുക്കണ്ടേ? അള്ളാഹു ബർക്കത്തിയിട്ട് തങ്ങളെ ആ 2 ലക്ഷം ഇവിടെ വെച്ച് അവസാനിച്ചു. ഞാൻ മതക്ക് പറയരുത്, നാളെ ആഖിറത്തിന് കിട്ടും.
അല്ല, മധുഹല്ല തങ്ങളെ, അല്ല തങ്ങൾ അത് കിട്ടും എന്താ. അതുപോലെ തങ്ങളോട് പറയാനുള്ള, ഞാൻ ഇങ്ങനെ ഒരു തൊപ്പി ധരിച്ചിട്ടുണ്ട് തങ്ങളെ, അത് ഉസ്താദ് ധരിപ്പിച്ചതാണ്.
നിങ്ങൾ ദുനിയാവിലെ ആളുകളല്ല പിന്നെ പേടിക്കേണ്ടത്.
ആരും വേണ്ടി അള്ളാഹു ഇല്ല.
നിങ്ങൾ ദുനിയാവിനെ പേടിക്കരുത്, അള്ളാനെ പേടിച്ചാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ കറുത്ത തൊപ്പി പാടും ഷാളും പാടും എൻ്റെ അഭിപ്രായം.
അത് ഞാൻ പറഞ്ഞേക്കണം, ഷാള് വേണം.
ഒരു പച്ച ഷാളും പാടാ കേട്ടോ.
അതുണ്ട്.
അള്ളാഹു.
അള്ളാഹു ഖൈറാക്കട്ടെ ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على رسولك وحبيبك سيدنا محمد وعلى آل سيدنا محمد وبارك وسلم وعليه وصل على جميع الأنبياء المرسلين والحمد لله رب العالمين والحمد لله رب العالمين. ഈ വേദിയിലിരിക്കുന്ന എൻ്റെ ഉസ്താദുമാര്, ബഹുമാനപ്പെട്ട സഹോദരങ്ങള്, എല്ലാവർക്കും ഹാമിദ് ആറ്റക്കോയ തങ്ങള്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. രണ്ട് പ്രാവശ്യം തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വന്നത് തങ്ങളെ ഊറ്റാൻ തന്നെയാണ്. ഞാൻ തമാശ പറയല്ല, രണ്ട് പ്രാവശ്യം ഞാൻ ഈ സ്റ്റേജിൽ വന്ന് നിന്നത് തീർച്ചയായും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് തങ്ങളോട് എന്റെ സങ്കടങ്ങൾ അവതരിപ്പിക്കാനും, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫസ്റ്റ് വന്നപ്പോ എനിക്ക് 2 ലക്ഷം രൂപയുടെ ചെക്ക് തരികയും രണ്ടാമത് വന്നപ്പോ 100 മുസല്ല മൂപ്പരെ ഞാൻ പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം മറ്റൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. 3 തവണ ഇതേ വേദിയിൽ വെച്ച് 2 തവണ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഓരോ മുസല്ല വാങ്ങാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് കൂടാതെ മുസല്ല കച്ചവടം ആവുന്നില്ല കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തു, നേരെ ആ ടെക്നിക്ക് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ തലയിൽ തന്നെ ഇട്ട് കൊടുത്തു. 100 മുസല്ല മൂപ്പരെ കൊണ്ട് വാങ്ങിച്ചു. 40,000 തന്നത് 50,000 ഞാൻ വാങ്ങി, നിവൃത്തിയോട് ഉണ്ടാവും. അപ്പോ എന്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഈ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നത് എന്റെ യാത്രയിലൂടെ രേഖപ്പെടുത്തിയതും ഒക്കെ ഒരു പാട്ടിലൂടെയാണ് ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നത്. അപ്പൊ തീർച്ചയായും എന്റെ വരികളാണ്, തെറ്റുകൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അള്ളാഹു പൊറുക്കുമാറാകട്ടെ. ഇത് നിങ്ങൾ സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞാനിത് നിങ്ങൾ മുന്നിലെത്തിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹ്.
അല്ലാഹുവേ, അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ, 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 എൻ്റെ നാഥൻ അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ. കരുണയും നിന്നിൽ, കാരുണ്യവും നിന്നിൽ, സർവ രക്ഷയും നിന്നിൽ നിന്നല്ലാ, സർവ രക്ഷയും നിന്നിൽ നിന്നല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ. ജനനവും നിന്നിൽ, മരണവും നിന്നിൽ, രാവും പകലും നിന്നിൽ നിന്നല്ലാ. ജനനവും നിന്നിൽ, മരണവും നിന്നിൽ, രാവും പകലും നിന്നിൽ നിന്നല്ലാ. സകല ചരാചര സൃഷ്ടികൾക്കും നീ കാരുണ്യമേകുന്നവൻ നീയാണല്ലാ, കാരുണ്യമേകുന്നവൻ നീയാണല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ. സ്വർഗവും നിന്നിൽ, നരകവും നിന്നിൽ, നന്മയും തിന്മയും നിന്നിൽ നിന്നല്ലാ. സ്വർഗവും നിന്നിൽ, നരകവും നിന്നിൽ, നന്മയും തിന്മയും നിന്നിൽ നിന്നല്ലാ. രക്ഷയും ശിക്ഷയും നൽകുന്നവനെ രക്ഷ നൽകി നീ തുണയേകല്ലാ, രക്ഷ നൽകി നീ തുണയേകല്ലാ. അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ, കരുണയും നിന്നിൽ കാരുണ്യവും നിന്നിൽ, സർവ രക്ഷയും നിന്നിൽ നിന്നല്ലാ, സർവ രക്ഷയും നിന്നിൽ നിന്നല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ, എൻ്റെ നാഥൻ അല്ലാഹുവേ. ഇൻഷാ അല്ലാഹ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം. 4 വർഷം മുമ്പ് ഞാൻ ഈ ഒരു പാട്ടുണ്ടാക്കിയതാണ്. എൻ്റെ റബ്ബിനോടുള്ള ഇഷ്ടം തന്നെയാണ് ഞാൻ എല്ലാം പ്രകടമാക്കുന്നത്. എല്ലാവരും ചിന്തിക്കും ശിഹാബ് ചോറ്റൂർ പോയതുപോലെ ഞാനും നടന്നു പോയത് അദ്ദേഹത്തിന്റെ പേരും അല്ല, തങ്ങൾ ഒരൊറ്റ വാക്ക് പറയും. അപ്പൊ അത് ഒരിക്കലുമല്ല, എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. ഈ ദുനിയാവെന്ന് നമ്മൾ ഒറ്റക്കാവും സഹോദരങ്ങൾ. തീർച്ചയായും നമ്മൾ ഈ ദുനിയാവൊന്ന് ഒറ്റക്കാവും. ആ ഒറ്റക്കാകുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഒറ്റക്കാവണം. ദുനിയാവിലുള്ള സുഖങ്ങൾ വെടിഞ്ഞ് നമ്മളൊന്ന് ഒറ്റക്കാവുമ്പോഴേ അള്ളാഹുവിന്റെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം മനസ്സിലാവും. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ ഒരു അവസരം തന്ന എന്റെ എല്ലാ സഹോദരങ്ങൾക്കും അതുപോലെ ബഹുമാനപ്പെട്ട ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഈ സംരംഭവും അള്ളാഹു തആല ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുമാറാകട്ടെ. തീർച്ചയായും ഈ മൂന്നാഴ്ച ഞാൻ സലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം തന്നെയാണ് ഞാനും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. തീർച്ചയായും അള്ളാഹുവിലേക്കും ഹബീബിലേക്കും ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും എത്തിക്കുന്ന ഈ സംരംഭം അള്ളാഹു ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്തട്ടെ. ഇനി എനിക്കധികം സംസാരിക്കാൻ കഴിയില്ല. ചിലപ്പോൾ സംസാരിച്ചാൽ എൻ്റെ സംസാരത്തിന്റെ രീതികൾ മാറും. അപ്പൊ ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്നേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ, 3 തവണ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഒരു മുസല്ല നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വാങ്ങുക. എൻ്റെ നമ്പർ വേണമെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്തോളൂ, 88 93 57 88 93. അപ്പൊ പറ്റുന്നവരൊക്കെ 400 രൂപയാണ് മുസല്ലയുടെ വില. അത് നേരിട്ട് വാങ്ങുമ്പോൾ പാർസലാണെങ്കിൽ 80 രൂപ അടക്കം 480 രൂപ. ഇതെന്റെ ബഹുമാനപ്പെട്ട സഹോദരനായ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നിങ്ങളോട് ഒരുപാട് വട്ടം പറഞ്ഞതാണ്. ഇതൊരിക്കൽ കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ ഞാൻ യോഗ്യനാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് ഉയരങ്ങളിലാണ് ബഹുമാനപ്പെട്ട ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അല്ലാഹു തആല ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിന് സർവസ്തുതി എന്റെ റബ്ബിനോട്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.